താമരശ്ശേരിയിലെ shahabaz വധക്കേസിലെ പ്രധാന പ്രതിയുടെ പിതാവിന്റെ കൊട്ടേഷൻ ബന്ധങ്ങൾ തെളിയിക്കുന്ന ചിത്രങ്ങൾ പുറത്ത്. ഷഹബാസിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. ആക്രമണ സമയം ഇയാളും സംഭവ സ്ഥലത്തുണ്ടായിരുന്നതായി ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ ആരോപിച്ചു.
ഷഹബാസിന്റെ തലയോട്ടി തകരും വിധം ക്രൂരമായി ആക്രമിച്ചത് വിദ്യാർത്ഥികൾ മാത്രമല്ലെന്നും ക്രിമിനൽ ബന്ധമുള്ള മറ്റാളുകളും അക്രമികൾക്കൊപ്പമുണ്ടായിരുന്നു എന്നുമുള്ള കുടുംബത്തിന്റെ ആരോപണം ശരിവയ്ക്കുന്ന തെളിവുകളാണ് പുറത്തുവരുന്നത്. ഷഹബാസിനെ ആക്രമിക്കുകയും താൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലുമെന്ന് സമൂഹമാധ്യമങ്ങൾ വഴി സുഹൃത്തുക്കളോട് പറയുകയും ചെയ്ത പ്രധാന പ്രതിയുടെ പിതാവ് ടി പി വധക്കേസിലെ പ്രതി ടി കെ രജീഷിനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് പുറത്തുവന്നത്. മകൻ നഞ്ചക്കുമായി shahabaz അടക്കമുള്ള M J higher secondary school വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന സമയം ഇയാൾ സ്ഥലത്തുണ്ടായിരുന്നതായാണ് വിവരം.
ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പിനിടെയുണ്ടായ തർക്കമാണ് ഏറ്റുമുട്ടലിലേക്കും വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കും വഴിവെച്ചത്.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞു അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ, ഈ കണ്ണൊന്നും ഇല്ല.
ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ പ്രതികളായ കുട്ടികൾ ഇതിനു മുമ്പും പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയവരാണ്. അവർ ഇതിനു മുമ്പും ഒരു കുട്ടിയെ കവലയിലിട്ട് അടിച്ചിട്ടുള്ളവരാണ്.
താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ തന്നെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നേരത്തെ ഈ സംഘം മർദ്ദിച്ചത്. താമരശ്ശേരി മാർക്കറ്റിൽ വെച്ചാണ് മർദ്ദനം നടത്തുകയും ചെയ്തത്.
അന്നും ഈ അധ്യാപകർ താക്കീത് കൊടുത്ത് പറഞ്ഞു വിട്ടു. ഇവിടെ വ്യക്തമാവുന്നത് അവരൊരു കൊച്ചു ഗുണ്ടാസംഘം ഉണ്ടാക്കാൻ തുടങ്ങുകയായിരുന്നു.
ഞായറാഴ്ചയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. എം ജി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡാൻസ് കളിക്കുമ്പോൾ താമരശ്ശേരി സ്കൂളിലെ വിദ്യാർത്ഥികളിൽ ചിലർ കൂകി. ഇതിന് പ്രതികാരം ചെയ്യാനായിരുന്നു ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും വഴിയുള്ള ചർച്ചകൾ.
ഇവിടെ shahabaz എന്ന് പറഞ്ഞ വിദ്യാർത്ഥി പഠിച്ചത് മാനേജ്മെന്റ് സ്കൂളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവിടെ അത്ര സ്ട്രിക്റ്റും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഷഹബാസിന് ഈ ഗതി വരുത്തിയവർ ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികളായിരുന്നു. കുട്ടികളെന്ന് പറയാൻ കഴിയില്ല. ഇവരുടെ ഓഡിയോ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുണ്ടകൾ വരെ തോറ്റുപോകുന്ന രീതിയിലാണ് അവരുടെ സംസാര രീതി. പക്ഷേ shahabaz അങ്ങനെ അല്ലായിരുന്നു എന്ന് അവരുടെ ടീച്ചർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്.
shahabaz നല്ല മിടുക്കനായിരുന്നു. അതേപോലെ മൂന്ന് വർഷം അവിടെ പഠിച്ചെങ്കിലും ഒരു കാരണത്തിനും അവനൊന്ന് വിളിച്ച് നമുക്കൊന്ന് താക്കീത് കൊടുക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ shahabaz എന്തുകൊണ്ട് ഞങ്ങൾ ചെയ്തു എന്ന് പറയേണ്ടതായിട്ടുള്ളൊരു വഴക്ക് പറയേണ്ട ഒരു അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെയെങ്കിൽ ഈ ഷഹബാസിനെ അവിടെ കൊണ്ടുവന്നത് ആര്? അതൊരു ചോദ്യമാണ്. ഷഹബാസിനെ തന്നെ ഇത്രയും ആക്രമിക്കാൻ എന്താണ് കാരണം? അതും മറ്റൊരു ചോദ്യമാണ്. അപ്പോൾ ആരുടെയെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം അവനോട് തീർത്തതാവാം എന്ന് അനുമാനിക്കേണ്ടതുണ്ട്.
ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി. നമ്മളിന്ന് കുത്തും ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി ജാക്കും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും.
ഈ ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഗുണ്ടപ്രവർത്തകർ എങ്ങനെ ഗ്രൂപ്പിൽ സംസാരിക്കുന്നു എന്ന രീതിയിലാണ് തോന്നുന്നത്. അത് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇവരുടെ കൂട്ടുകാരൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്.
രണ്ടാളും തമ്മിൽ തമ്മിൽ ഞങ്ങൾ ചങ്ങായിമാരന്നെ ഈ രണ്ടാളും. ഞാൻ പറഞ്ഞ ഓലോട് തല്ലൊന്നും കൂടണ്ടെന്നൊക്കെ പറഞ്ഞു.
തിരിച്ചടിച്ച ശേഷമുള്ള അടുത്ത സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെ.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷഹബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞു അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ, ഈ കണ്ണൊന്നും ഇല്ല.
ഈ ഒരൊറ്റ ഓഡിയോയിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ, അവനെ ഞാൻ കൊല്ലും. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആരായിരിക്കും ഷഹബാസിന് ഈ ഗതി വരുത്തിയെന്ന്. അതുപോലെ സംശയിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവനെ വീട്ടിൽ നിന്നും കൊണ്ടുപോയൊരു വിദ്യാർത്ഥിയുണ്ട്. അതാരാണെന്ന് കൂടി അറിയേണ്ടതുണ്ട്. പക്ഷെ നടന്ന കാര്യങ്ങളൊന്നും വീട്ടുകാരോട് പറഞ്ഞതുമില്ല.
എന്താണ് അവൻ വന്നിട്ട് എന്ത് പറഞ്ഞു?
തല പെരുക്കണ് ഒന്ന് കെടുക്കട്ടെ വെച്ച് മുഖം കൈ ആ തിണ്ണമ്മ കിടന്ന് കുറേ വിളിച്ചു നോക്കി, ഒന്നും പറയുന്നൊന്നുമില്ല. അവനെ കൂടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ തല്ല് കിട്ടി അവനെ തമാശ രീതിയിലാണ് പറഞ്ഞത്. അവനെ വിളിച്ചിട്ട് പിന്നെ എണീക്കുന്നുമില്ല. അപ്പോൾ വെള്ളമാണോ ചോദിച്ചിട്ടൊന്നും ഒന്നും പറയുന്നില്ല.
പിന്നെ ഞാൻ.
ഇവിടെ ഓർക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഒന്ന് മാനേജ്മെൻറ്റ് സ്കൂളും ഒന്ന് സർക്കാർ സ്കൂളുമാണ്. പണ്ടൊക്കെ നമ്മൾ പഠിക്കുന്ന കാലത്ത് മാനേജ്മെൻറ്റ് സ്കൂളായാലും സർക്കാർ സ്കൂളായാലും എല്ലാം നമ്മുടെ ഫ്രണ്ട്സായിരുന്നു. ഇവിടെ അങ്ങനെ അല്ലായിരുന്നു, വേർതിരിവുണ്ടായിരുന്നു. ഇനി കുറച്ച് പേർ മാത്രമാണോ വേർതിരിവുണ്ടാക്കിയെന്നും അറിയില്ല. അതായത് ഈ വിദ്യാർത്ഥിയെ ആക്രമിക്കാൻ ഗ്രൂപ്പ് ഉണ്ടാക്കിയവർ അവരിതിനു മുമ്പും പ്രശ്നക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പ് മറ്റുള്ളവരെ കൂടി കൂട്ടം ചേർത്തതാണോ എന്നും അറിയില്ല.
പിന്നെ വെറുതെ ചങ്ങായും ചങ്ങായും അടിയാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓല് പിന്നെയും പോയി ഓലെ ചങ്ങായിനായിട്ട് തല്ലുകൂടിയതാണ്. നല്ല ബന്ധമായി ഞങ്ങൾ രണ്ടാളും. പഠിക്കും, ഓൻ നല്ല അതിനനുസരിച്ച് കളി കളിക്കുകയും ചെയ്യും. മർദ്ദനം പക്ഷേ ഓന് മർമ്മത്തോടെ കിട്ടിയത് കൊണ്ടായിരിക്കും.
പിന്നീട് സംസാരിക്കുന്ന രീതിയാണ് നമ്മുടെ സംശയങ്ങളെല്ലാം തീർക്കുന്നത്. കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംസാരിക്കേണ്ടത്, അത് തന്നെയാണ് അവരും സംസാരിച്ചിരിക്കുന്നത്. അതായത് കൊലപ്പെടുത്തിയതിന് ശേഷം അവർ സംസാരിക്കുന്ന രീതി, കൊന്നാലും കുഴപ്പമൊന്നുമില്ല, കേസ് തള്ളിപ്പോവും, അവരിങ്ങോട്ട് വന്നതല്ലേ എന്ന്.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
ഇതിൽ നിന്ന് തന്നെ ഈ പ്രവൃത്തി ചെയ്ത ഇവർ ഈ കൂട്ടുകാരൻ്റെ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ വ്യക്തമാവുന്നത് ഒരു തർക്കത്തിൻ്റെ പേരിൽ മാത്രമുണ്ടായ ശത്രുതയല്ല, ഇവർക്ക് ഈ ശത്രുത മുന്നേ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു കൂട്ടുകാരനെ കൊലപ്പെടുത്തിയതിനെ ന്യായീകരിക്കുന്നതും.
ഈ മർദ്ദിച്ച ആളുകളൊക്കെ മോനറിയോ?
ഓ എല്ലാവരും അറിയാം.
ഷഹബാസിനെയും ടീമിനെയൊക്കെ മർദ്ദിക്കണമെന്ന് അവർ ആഹ്വാനം നൽകിയിരുന്നു അല്ലേ? പറഞ്ഞിരുന്നു അല്ലേ?
എന്നോട് പറഞ്ഞിരുന്നു.
സംഭവം നടന്നതിന് ശേഷം ഷഹബാസിന് എന്താണ് സംഭവിച്ചതെന്ന് അവരുടെ ബന്ധു വിവരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഷഹബാസിന് എന്തുമാത്രം വലിയ ആഘാതമാണ് ഉണ്ടായതെന്ന്.
ചികിത്സിച്ച ആ മെയിൻ ഡോക്ടറുണ്ട്, അയാൾ ഇന്നലെ പറഞ്ഞ വാക്ക് കേട്ടു. അയാൾ ഇന്നലെ പറഞ്ഞ വാക്ക് ഒരു ഡോക്ടർ പറയാത്ത വാക്കാണ് അയാൾ പറഞ്ഞത്. ഈ മക്കൾ ആരാളും അങ്ങനെ ചെയ്തതെന്ന് അഞ്ചാതിയിലുള്ള ചെയ്യലാണ് തലക്ക് ചെയ്തത്.
ഇതിനുശേഷം ഇവർ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഷഹബാസിനെ എങ്ങനെയാണ് ആക്രമിച്ചതെന്നും അതിലെന്താണ് സംഭവിച്ചത് എന്നും. ഇവിടെ വ്യക്തമാവുന്ന കാര്യം എന്ന് പറയുന്നത് ഷഹബാസിനെ അവിടെ കൊണ്ടെത്തിച്ചതാണോ അതോ shahabaz തനിയെ പോയതാണോ എന്നുള്ളതാണ്. എന്നാൽ വീട്ടുകാർ പറയുന്നത് shahabaz എന്ന് പറയുന്ന വ്യക്തി കടയിലേക്ക് പോയി സാധനങ്ങൾ മേടിക്കാനിരുന്നതാണെന്നാണ്. ആ സമയത്താണ് ഒരു കൂട്ടുകാരൻ കൂട്ടിക്കൊണ്ടുപോയതെന്നും. എന്തായാലും ആ നടന്ന സംഭവം ഷഹബാസിനെ ഈ ഗതി വരുത്തിയ ആ വിദ്യാർത്ഥികൾ തന്നെ വിവരിക്കുന്നുണ്ട്.
ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ അവനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായി ഇല്ലാണ്ടായി പോയി.
ഈ സംഭാഷണമൊക്കെ കേട്ടിട്ട് ഒരു കലഹത്തിൻ്റെ പേരിലോ ഇല്ലെങ്കിൽ ഒരു തർക്കത്തിൻ്റെ പേരിലോ ഉണ്ടായ കൂട്ടത്തല്ലേ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട് ഒന്ന് വാണെന്ന് വെച്ചപ്പോൾ തല്ലിനെ ചത്തു പോയത്. എന്തേ തടവാൻ ഒന്നുമില്ല ഓൻ.
അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇവിടുന്ന് കിടക്കയിലേക്ക് ഇങ്ങനെ കമന്നാട് വീണതാ. ആ കമന്ന് വീണതിൽ കുറേ കഴിഞ്ഞ് പെങ്ങളിൻ്റെ പെങ്ങളുണ്ടല്ലോ അവിടെ, ആ പെങ്ങൾ ചോദിച്ചു എന്താ മോനെ എനിക്ക് പറ്റി എന്താ ചോദിച്ചെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവനൊന്നും പറയുന്നില്ല. എനിക്ക് തലൻ്റെ ഉള്ളിൽ നിന്നോ അങ്ങനെ പറഞ്ഞുള്ളൂ. അപ്പോഴേക്ക് പിന്നെ തൊള്ളയിൽ നിന്നൊരു വെള്ള പദം ഇങ്ങനെ വരുന്നുണ്ട്, വായിന്നൊരു വെള്ള പദം ഇങ്ങനെ വരുന്നുണ്ട്. ആ പദം വന്നതിനോട് കൂടെ തന്നെ എന്താക്കി ഛർദ്ദിക്കുകയും ചെയ്തു. ശരിക്കും അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്.
അവസാനം എന്തായാലും ചില നിരപരാധികൾ ഈ അക്രമ സംഘത്തിൽ പെട്ടു എന്നുള്ളതാണ് അവസാനത്തെ ആ ഓഡിയോയും.
എൻ്റെ സീൻ്റെതാ ഇനി ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒന്ന് ഒഴിവാക്കിക്കൊണ്ടോ. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. എടോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ.
ഇവിടെ വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്, ഈ വിദ്യാർത്ഥികളെ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല. ചിലപ്പോൾ സുഹൃത്തുക്കൾ വിളിച്ചതിൻ്റെ പുറത്ത് വന്നു ചേർന്നവരായിരിക്കും പലരും. പക്ഷേ തൻ്റെ കൂട്ടുകാരനെ കൊലപ്പെടുത്തിയതിനു ശേഷവും ന്യായീകരിക്കുന്ന കുറേ പേരുണ്ട്. അവർ ഗൂഢാലോചന നടത്തി എന്നുള്ളതിന് തെളിവുണ്ട്, മാരക ആയുധങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതിനും തെളിവുണ്ട്. അതിനുശേഷം ആ കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് നടത്തിയ ചർച്ചയുമുണ്ട്, പിന്നീട് ക്ഷമ പറയുന്നതുമുണ്ട്. അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയുന്നുണ്ട് ഇവർക്ക് ഷഹബാസിനോട് മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും നടന്ന സംഭവത്തെക്കുറിച്ച് അവിടുത്തെ ട്യൂഷൻ സെന്ററിൽ നിന്ന് തന്നെ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ അരുണിനോട് സംസാരിച്ച ഒരു വീഡിയോ ഉണ്ട്. അതുകൂടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ അധ്യാപകർക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലായിരുന്നു എന്നുള്ളത്.
താമരശ്ശേരിയിൽ വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ലിനിടെ പരിക്കേറ്റ പത്താം ക്ലാസ്സുകാരൻ മുഹമ്മദ് shahabaz മരിച്ചതിൽ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ് പോലീസ്.
ഈ സാ ദുരൂഹ സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ സംഘർഷത്തിൽ ബന്ധപ്പെട്ട ആ മകൻ നമ്മുടെ സ്ഥാനത്ത് പഠിച്ച മോനല്ല എന്ന് തന്നെ ആയാലും നമ്മുടെ ഒരു എന്താ പറയുക മകനെ പോലെ തന്നെയാണ് നമ്മൾ ഇന്ന് വരെ നേരം വരെ കണ്ടതും പ്രാർത്ഥിച്ചതൊക്കെ ആ മോന് വേണ്ടിയിട്ട്. എങ്ങനെയെങ്കിലും ആ മോൻ്റെ ജീവൻ തിരിച്ചു കിട്ടാനുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ അത്
ഈ നമ്മുടെ ഈ ഈ സ്ഥാപനത്തിൽ എത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് പ്രവീഷ്?
ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് സാർ.
അത് ചെറിയൊരു സ്ഥാപനമാണ് അല്ലേ?
ട്യൂഷൻ ചെറിയൊരു സ്ഥാപനം ചെറിയൊരു സ്ഥാപനം സാർ. നമ്മുടെ നാട്ടിലുള്ള നാട്ടിലുള്ള സാധാരണ ഈ ട്യൂഷൻ സെന്റർ, പണി ബി എഡും ബി എഡും പി ജിയും ഒക്കെ കഴിഞ്ഞിട്ട് പണി കിട്ടാത്ത സാധാരണ അധ്യാപകർ കൂടി എല്ലാം കൂടി നടത്തുന്ന സാധാ ഒരു സ്ഥാപനം.
ഒരു സാധാരണ ട്യൂഷൻ സെന്റർ.
ഞാനും ഇതുപോലെ പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അധ്യാപകൻ്റെ വാക്കുകൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. പക്ഷേ ഈ കുട്ടികളുടെ പ്രവൃത്തികൾ അവർക്ക് അറിവുണ്ടായിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അവരെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവുമില്ലായിരുന്നു അവർക്ക്. അവരാരായിരുന്നു എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിവില്ലായിരുന്നു.
ഞങ്ങൾ എല്ലാ വർഷവും ഇതേമാതിരി ഞങ്ങൾ ക്യാമ്പ്, ഞങ്ങൾ നൈറ്റ് ക്യാമ്പൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഒരു മാസം കുട്ടിയൊക്കെ നീണ്ട ഇരുന്ന് ഇരുത്തി പഠിപ്പിച്ച് നൈറ്റ് ക്യാമ്പ് കുട്ടികളെ വളരെ ആപ്റ്റ് ആക്കിയിട്ട് നല്ല രീതിയിൽ ക്ലാസ്സുകൾ കൊടുത്ത് അവസാനം നമുക്ക് എല്ലാ രീതിയിലും അവരെ ഒരു ഫെയർവെൽ പാർട്ടി നടത്തി അവർക്ക് നല്ല ഫുഡൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കുട്ടികളെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന പ്രോഗ്രാമാണ് ഇതുവരെ
ഓ ആ ആ വളരെ വളരെ ഹാപ്പി ആയിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അവരെ ഒന്ന് പോസിറ്റീവ് ആക്കി വിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
കറക്റ്റ് ഇതുവരെ പത്ത് വർഷമായിട്ട് നമ്മൾ ആ രീതിയിൽ തന്നെയാണ് സാർ നടന്നു പോകുന്നത്. അതേ ഒരു പ്രോഗ്രാം മാത്രമേ നമ്മൾ അവിടെ ഈ പ്രാവശ്യം കഴിഞ്ഞ ഞായറാഴ്ച നടന്നിട്ടുള്ളൂ.
ഇത് പകലായിരുന്നല്ലോ പരിപാടി അല്ലേ?
പകൽ ഈവൻ ഒരു ഈവനിങ് തുടങ്ങി ഞങ്ങളൊരു മൂന്ന് മണി നാല് മണിക്ക് തുടങ്ങിയിട്ട് ഒരു ആറ് മണി ഏഴ് മണി വരെ വൈൻഡപ്പ് ആ ആ ഒരു സമയത്ത് സാർ.
ഇവിടെ വ്യക്തമാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞത്, ഈ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെന്ന് പറയുന്നത് വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു അന്നത്തെ തല്ലിനുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അന്നത്തെ കൂട്ടത്തല്ലിനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ shahabaz എന്ന് പറയുന്ന കുട്ടിയും ആ ട്യൂഷൻ സെൻറ്ററിലെ വിദ്യാർത്ഥിയായിരുന്നില്ല. അവനെ അവിടെ കൊണ്ടുവന്നതാണ്, തൻ്റെ കൂട്ടുകാർ തന്നെ അവനെ അവിടെ കൊണ്ടുവന്നതാണ്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡാൻസ് കയറി ഡാൻസ് കയറിയ സമയത്ത് പാട്ടൊന്ന് ഇടയ്ക്ക് വന്ന് സ്റ്റെ നിന്നുപോയി.
ആ ആ
സ്വാഭാവികം അതെന്താ ഫോണെന്താ എയറോപ്ലെയിൻ മോഡ് ആക്കാത്ത മറന്നുപോയി എന്നോ കോള് വന്നു.
ആ അത് ഒരു സംഘ സംഘനൃത്തമായിരുന്നോ ഒരു കുട്ടിയുടെ ഡാൻസ് ആയിരുന്നോ?
അല്ല, അതൊരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു, ഒരു സ്കൂളിലെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു.
ഗ്രൂപ്പ് ഡാൻസ്. ആ ആ ആ
ആ ഒരു സ്കൂളിലെ പിള്ളേർ മാത്രമേ ഉള്ളായിരുന്നു അതിൽ.
അത് ഈ എളേറ്റി സ്കൂളിലെ കുട്ടികളാണോ?
അതെ അതെ അതെ
ആ ആ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച സംഘനൃത്തത്തിനിടയിൽ ഫോണ് ഹാങ്ങായി,
ഹാങ് ആയി, ഹോൺ പാട്ട് നിന്നുപോയി.
പാട്ട് നിന്നു.
അപ്പോൾ ബാക്കി ബാക്കി രണ്ട് മൂന്ന് സ്കൂളിൽ വരുന്ന പിള്ളേ കുട്ടികളെല്ലാം കൂടി അവിടെ നിന്ന് കൂവി വിളിച്ചു.
ഓക്കെ, അവരൊക്കെ നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നോ? കുട്ടികൾ?
അതെ, നമ്മൾ പുറമെ നിന്ന് ഒരൊറ്റ കുട്ടികളെ പോലും ഈ പ്രോഗ്രാം നമ്മൾ പങ്കെടുപ്പിക്കാറ്.
അതെ, ഒരാളുമില്ല.
നമ്മൾ കുട്ടികൾക്കൊക്കെ അതായത് I D identification ഇത് കൊടുത്തിട്ട് മാത്രമേ നമ്മൾ ഉള്ളിൽ കയറ്റുള്ളൂ.
ഓക്കെ,
നമ്മളെ പിള്ളേരെ മാത്രമേ നമ്മൾ ഈ ഹാളിൻ്റെ അകത്തുള്ളൂ, വേറെ ഒരു കുട്ടി പോലും പുറത്തില്ല.
അവിടെ ഈ മുഹമ്മദ് ഷഹബാസ് വന്നിട്ടുമില്ല.
ഇല്ല, മുഹമ്മദ് ഷഹബാസ് നമ്മുടെ മോനല്ല, അവനവിടെ വരേണ്ട കാര്യമില്ല, അവൻ വന്നിട്ടില്ല പരിസരത്ത്, അവിടെ പോലും ഇല്ല അവൻ. നമ്മൾ ഈ വ്യാപാര ഭവൻ എന്ന ഓഡിറ്റോറിയം ഉണ്ട് അവിടെ, അവിടെയാണ് നമ്മൾ പ്രോഗ്രാം നടത്തുക, ആ ഹാളിനുള്ളിൽ നിന്ന്.
ഓക്കെ, ഓ
ഇവിടെ അധ്യാപകൻ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. ട്യൂഷൻ സെന്ററിൽ വെച്ച് സംഘർഷമുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ ആരും തന്നെ ഈ കൂട്ടത്തല്ലിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഈ ഷഹബാസിനെ അവിടെ കൊണ്ടുവന്നത് ആര്? അതൊരു ചോദ്യമാണ്. ഷഹബാസിനെ തന്നെ ഇത്രയും ആക്രമിക്കാൻ എന്താണ് കാരണം? അതും മറ്റൊരു ചോദ്യമാണ്. അപ്പോൾ ആരുടെയെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം അവനോട് തീർത്തതാവാം എന്ന് അനുമാനിക്കേണ്ടതുണ്ട്. അത് ഈ ട്യൂഷൻ സെന്ററിലെ അധ്യാപകൻ തന്നെ പറയുന്നുണ്ട്.
കൂവിയ സമയത്ത്
അവർ കൂവിയുടെ അവന് കൂവിയുടെ ഭാഗമായി നമ്മൾ പിന്നെ അത് പിന്നെ സാധാരണ മക്കൾ കൂവുക എന്ന് പറയുമ്പോൾ നമ്മളൊരു നല്ലൊരു പോസിറ്റീവ് സെൻസിലാണല്ലോ എടുക്കുക.
ആ
മക്കൾ കൂവ എല്ലാം എല്ലാം ഹാളെല്ലാം കൂടെ നല്ലൊരു ഒരു പോസിറ്റീവ് വൈബായിട്ടുള്ളൂ കൂവെന്ന് ഉദ്ദേശിച്ചത്.
ആ
അത് അത് കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രാം അടുത്ത പ്രോഗ്രാം കയറി ലാസ്റ്റ് പ്രോഗ്രാം വൈൻഡപ്പ് ആവാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റുള്ള സമയത്താണ് കുറച്ച് ചെറിയ പിള്ളേർ തമ്മിൽ പുറകെ, സാറ് നമുക്കറിയാലോ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ തമ്മിൽ ചെറിയൊരു ക്ലാഷ് പുറകുന്നുണ്ടായി.
ആ ഈ ഓഡിറ്റോറിയത്തിന്റെ ഓഡിറ്റോറിയത്തിന്റെ പുറകിൽ നിന്നുണ്ടായി.
അതപ്പം തന്നെ ഒരു പത്ത് അതെ അപ്പോൾ തന്നെ അവിടെ ഒരു പത്തിരുപത് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ടീച്ചേഴ്സ് എല്ലാ ടീച്ചേഴ്സും അവിടെ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് ഇടപെട്ട് കുട്ടികളൊക്കെ മാറ്റി നമ്മൾ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തു.
ഓ
ഒരു സ്കൂളിലെ വിദ്യാർത്ഥികളെ നമ്മൾ തന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു.
ഓക്കെ,
എല്ലാ വിദ്യാർത്ഥികളും വീട്ടിൽ പോകാൻ പറഞ്ഞു. മറ്റേ സ്കൂളിലെ വിദ്യാർത്ഥികളെ നമ്മൾ ഇതിൽ പെട്ടൊരു അഞ്ച് പേരുണ്ട്, അവരെ ടീച്ചേഴ്സ് തന്നെ ഞങ്ങൾ തന്നെ ഞങ്ങൾ സ്വന്തം കാറിൽ അവരെ അവരെ വീട്ടിലിറക്കി ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു.
ഓ ഓക്കെ. ഈ ആ ആ ഈ അഞ്ച് കുട്ടികളെന്ന് പറയുന്നത് അവിടെ തല്ലുണ്ടാക്കുന്നതിൽ നേതൃത്വം കൊടുത്ത കുട്ടികളായിരിക്കും അല്ലേ?
അവരോട് പറഞ്ഞു അല്ല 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 തിരിച്ച് ഓപ്പോസിറ്റ് ഈ എം ജെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ,
ഓ അത് ശരി. ആ ആ എം ജി എസ് എന്ന് പറയും.
എം ജെ സ്കൂളിൽ പഠിക്കുന്ന അവരെ ഞങ്ങൾ തന്നെ അടി കിട്ടിയ കുട്ടികൾ അവരെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവിട്ടു.
ആ ആ ഓക്കെ. ആ കുട്ടികൾക്ക് അടി കിട്ടിയ കുട്ടികൾ അല്ലേ? ആ അവരെ നിങ്ങൾ തന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു. രക്ഷിതാക്കളോട് പറഞ്ഞിരുന്നോ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന്?
ഞങ്ങൾ അവരെ പിറ്റേ രക്ഷിതാക്കൾ ഞങ്ങൾ ഇൻഫോം ചെയ്തു. പിള്ളേരോട് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ വിഷയം ഉണ്ടായിട്ടുണ്ട്, ഇനി നിങ്ങൾ ഇവിടെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പോലെ സംഘർഷം നടക്കും. അതുകൊണ്ട് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ഈ അഞ്ച് കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു ഇനി നിങ്ങൾ വരേണ്ടതില്ല, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഓഫീസിലേക്ക് വിളിച്ചാൽ മതി, നമുക്ക് ടീച്ചേഴ്സ് ക്ലിയർ ചെയ്ത് തരും എന്നുള്ള രീതിയിൽ പറഞ്ഞു. നമ്മൾ ക്ലിയർ ചെയ്തതാണ്.
അപ്പോൾ ഈ ഞായറാഴ്ച പരിപാടി നടന്നു, വീട്ടിൽ വിട്ടു.
വ്യാഴാഴ്ച
തിങ്കൾ ചൊവ്വ ബുധൻ ഇവർ ഇതിന് ആസൂത്രണം ചെയ്തിട്ടുണ്ടാവും.
ആ
വ്യാഴാഴ്ചയാണ് പിന്നീട് ആക്രമണം നടക്കുന്നത് അല്ലേ?
വ്യാഴാഴ്ച ഈ പറഞ്ഞ സംഘർഷത്തിൽ അന്ന് പെട്ട സംഘർഷത്തിൽപ്പെട്ട രണ്ട് വിഭാഗം കുട്ടികളും വന്നിട്ടില്ല സാർ,
ഓ അത് ശരി. ഈ നിങ്ങൾ വീട്ടിലിറക്കി വിട്ട ഈ അഞ്ച് കുട്ടികൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ല.
ഉൾപ്പെട്ടിട്ടില്ല. വീട്ടിൽ ഇറക്കി വിട്ട പിള്ളേരും വന്നിട്ടില്ല, ഇന്നലെ സംഘർഷത്തിൽ അറസ്റ്റ് ചെയ്ത പിള്ളേരും വന്നിട്ടില്ല. അവരോട് ആരും വരണ്ട നമ്മൾ കർശനമായിട്ട് പറഞ്ഞതാണ്.
അപ്പം ഈ ഇത് സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു അല്ലേ?
ഈ സ്കൂളിലെ അതെ കറക്റ്റ് ആ സ്കൂളിലെ അവർ അവർക്ക് നമ്മൾ ഇന്നലെയാണ് അറിയുന്നത് അവരൊരു
അതെ, ഈ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു. ആ ട്യൂഷൻ സെന്ററിലെ ഒരു വിദ്യാർത്ഥി പോലും അല്ലായിരുന്നു ഈ ഷഹബാസിനെ എന്തിനവിടെ മർദ്ദിക്കണം? ഇല്ലെങ്കിൽ ആക്സിഡന്റിൽ സംഭവിച്ചതാണെന്ന് പറയാം. പക്ഷേ ഗ്രൂപ്പ് ചാറ്റിൽ പറയുന്നത് അവനോടുള്ള വൈരാഗ്യമാണ്. അതായത് ഇതിനു മുമ്പ് തന്നെ ഷഹബാസിനോട് വൈരാഗ്യം തോന്നിയിട്ടുണ്ട്, അത് വ്യക്തമാണ്. അവിടെ ഈ കൂട്ടത്തല്ലിൻ്റെ ഇടയിൽ ഇവനോടുള്ള വൈരാഗ്യം അങ്ങ് തീർത്തതാവാനാണ് ചാൻസ്. ഇത് അവരുടെ കൂട്ടുകാരനും പറഞ്ഞു വെക്കുന്നുണ്ട്.
അവർക്കിടയിൽ ഈഗോ പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളത്. ഏകദേശം ഒരു മിനിറ്റോളം മാത്രമേ ഈ സംഘർഷം ഉണ്ടായിരുന്നുള്ളൂ എന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. അവിടെ തൊട്ടടുത്ത് കടയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയും ഇത് വ്യക്തമാക്കുന്നുണ്ട്.
അവിടെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുമ്പേ ആളുണ്ട്, പത്ത് മുപ്പത് കുട്ടികളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് പെട്ടെന്ന് അടി പൊട്ടി. ഒരു ആറര ആറേ മുക്കാലായപ്പോ അപ്പൊ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് അത്രേ അടിയില്ല, അത് പിടിച്ച് മാറ്റിയിട്ടുണ്ട്.
നേരത്തെ തന്നെ രണ്ട് വിഭാഗം പിള്ളേർ അവിടെ സംഘടിച്ചു.
ആ എല്ലാവരും ഉണ്ട്. കൊറനാട് സ്കൂളും വട്ടോളി സ്കൂളും അല്ല, സൈലന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇടപെടേണ്ട ഒരു സാഹചര്യം ഇല്ല. അപ്പൊ പിന്നെ പെട്ടെന്നാണ് എല്ലാവരും പിരിഞ്ഞു പോകണം പറഞ്ഞപ്പോ അടി പൊട്ടി. ഇവിടുന്ന് കുറച്ച് ആൾക്കാർ ചെന്നിട്ട് അവരോട് കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടപ്പോ പറഞ്ഞ്
പിള്ളേർ കശപിശ കൂടുന്ന കണ്ടപ്പോൾ പറഞ്ഞു.
കണ്ടപ്പോ പറഞ്ഞു
ഇത് രണ്ട് സ്കൂളിലെയും കുട്ടികൾ ഒരുപോലെ ഉണ്ടായിരുന്നു അതോ ഒരു സ്കൂളിലെ കുട്ടികൾ?
അല്ല, ഒരേപോലെയാണ്, തിരിച്ചറിയൂല, ഓല് ഒരേപോലെ കുട്ടികളാണ്. കണ്ട് പരിചയമുള്ള പിള്ളേരല്ല. അല്ല അല്ല ആ ഒരു ഇതൊക്കെ വരുന്ന ഇതിപ്പോ ചിലപ്പോ സ്പെഷ്യലായിട്ട് എസ് എൽ സിക്ക് പുതിയ ബാച്ചാണോ സംശയമുണ്ട്.
ഇവിടെ ട്യൂഷൻ പഠിക്കുന്നവർ മിക്കവാറും ഇവിടെ.
അന്ന് അടി ഉണ്ടായി പറയുന്നത് കേൾക്കുന്നുണ്ട്, കണ്ടില്ല. പിന്നെ സ്കൂളിൽ നിന്നും അടി ഉണ്ടായി പറയുന്നത്, കോരനാട് സ്കൂളിൽ വെച്ചിട്ട് കൂട്ടടിയാ. അത് ചിലർ നാലാളെ ഒരാളെ തല്ലുണ്ട്, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ട്. ആരാ ഏടാ പിടിക്കേണ്ടിയെന്ന് ഒരു പിടുത്തമില്ല.
എന്നാൽ ആ ഒരു മിനിറ്റിൽ തന്നെ ഷഹബാസിനെ ഏൽക്കേണ്ടി വന്നത് മാരകമായ തലയ്ക്ക് പരിക്കാണ്. അതും അറുപത് ശതമാനം വരെ തലച്ചോറിന് പരിക്കുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
കറക്റ്റ് വ്യാഴാഴ്ച വൈകുന്നേരമാണ് അടി പറ്റുന്നത്. ഈ ഇപ്പോൾ
ഈ വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നോ വ്യാഴാഴ്ച ഈ തല്ലുണ്ടാവുന്ന സമയത്ത്?
ഈ സമയത്ത് അവിടെ കുട്ടികൾ കുറെ സംഘടിച്ച് നിൽക്കുന്നു എന്നുള്ളൊരു ന്യൂസ് ആ ഒരു ചായക്കട ഉടമയുണ്ട്, അവരാണ് നമ്മളെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ കുട്ടികൾ അവിടെ നിങ്ങളെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ടോ, ഒന്ന് പെട്ടെന്ന് ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ സ്ഥലത്തില്ലായിരുന്നു.
ആ ആ
ഞാൻ പെട്ടെന്ന് ഓഫീസിലേക്ക് വിളിച്ചു. ഓഫീസിൽ ചാർജുള്ള സ്റ്റാഫും ഒരു അധ്യാപകനും കൂടി പെട്ടെന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് തന്നെ അവിടെ സംഘർഷം ചെറിയ ചെറിയ സംഘർഷം നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോഴേക്കും അവർ നാട്ടുകാരുടെ സഹായത്തോടു കൂടി നാട്ടുകാരും എല്ലാവരും കൂടി കൂടിയാണ് കുട്ടികളെ ഈ പല പല ഭാഗത്തു നിന്നായിരുന്നു സാറേ സംഘർഷം.
ഈ അവിടെ ഈ തല്ലിയ കുട്ടികൾ നമ്മുടെ ട്യൂഷൻ സെന്ററിലുള്ള കുട്ടികളുണ്ടോ?
ഉണ്ട് സാർ, ഉണ്ട് സാർ.
ഉണ്ട്. ഈ തല്ല് കിട്ടിയവരും ഉണ്ടാവും അല്ലേ? രണ്ട് കൂട്ടരും ഉണ്ടാവും.
ഇല്ല, തല്ല് കിട്ടി അവിടെ അന്ന് വന്ന ഭൂരിഭാഗം വന്ന ആ നാൽപ്പതോളം വിദ്യാർത്ഥികളൊന്നും നമ്മളവിടെ പഠിക്കുന്ന പിള്ളേരല്ല. അതെ അതെ കറക്റ്റ്, അതെ അതെ
എയ്ഡഡ് എയ്ഡഡ് സ്കൂളാണ് ഒരെണ്ണം അല്ലേ? എലൈറ്റ് സ്കൂള്.
അതെ അതെ സാർ, ഒരെണ്ണം എയ്ഡഡ് സ്കൂളാണ്.
ആ അതെ. അപ്പോൾ ഈ ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ പണ്ട് സംഘം ചേർന്ന് തമ്മിൽ തല്ലുകയോ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
അങ്ങനെ ഒരു വാർത്ത ഞാനിതുവരെ കേട്ടിട്ടില്ല സാർ.
ഇവിടെ ആ അധ്യാപകൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. ഇതിനു മുമ്പും ഇവർ തന്നെ സംഘർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ തന്നെ സ്കൂളിലെ ജൂനിയറിനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൂട്ടത്തിലുണ്ടായിരുന്ന മൂന്ന് പേർക്ക് അവിടുത്തെ അധ്യാപകർ തന്നെ താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓക്കെ ഓക്കെ. അപ്പോൾ തല്ല് അപ്പോൾ തല്ല് കിട്ടിയവരിൽ ആരും നമ്മൾ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നവരില്ല. ഈ തല്ലുമായി ബന്ധപ്പെട്ട് വന്ന കുറച്ച് പേര് നമ്മുടെ കുട്ടികളാണ് അല്ലേ?
അതെ അതെ, വിരലെണ്ണാൻ പറ്റി ഒരു അഞ്ചോ ആറോ പേര് മാത്രം അവിടെ നമ്മളെ ടീച്ചേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ടീച്ചേഴ്സ് എന്ത് ചെയ്തു, ആ ആ സമയത്ത് തന്നെ അവരെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സാർ ഇങ്ങനെ ഈ കുട്ടികൾ ഇവിടെ ഉണ്ട്, സംഘർഷം നടത്തിയിട്ടുണ്ട്, അവരൊന്ന്.
ഇത് ഇത് ഈ രണ്ട് സ്കൂളുകൾ തമ്മിൽ അങ്ങനെ വിദ്യാർത്ഥികൾ നേരത്തെ ഏറ്റുമുട്ടിയിട്ടുണ്ടോ? അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ പ്രവീഷ്?
ഇല്ല സാർ, അങ്ങനെയൊന്നും കേട്ടിട്ടില്ല നമ്മൾ ഇതുവരെ.
പിന്നെ ഈ വിദ്യാർത്ഥികൾ എന്തിനാണ് ഈ അല്ലേ ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റൊരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പകയുണ്ടാവുക അല്ലേ?
ഇവിടെ സംശയം തോന്നുന്നൊരു കാര്യമുണ്ട്. നാൽപ്പതോളം കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നതൊക്കെയും ഷഹബാസിന് മാത്രം മാരകമായിട്ടുള്ള ആക്രമണം ഉണ്ടായി. അവൻ്റെ തലച്ചോറിന് മാരകമായിട്ടുള്ള പരിക്കുണ്ടായി. അവിടെ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അന്ന് നടന്ന പരിപാടിയുമായിട്ട് ഷഹബാസിന് ഒരു ബന്ധവുമില്ല. അതുപോലെ തന്നെ ആ സംഘർഷ സ്ഥലത്തേക്ക് അവൻ്റെ ഏതോ ഒരു കൂട്ടുകാരനാണ് കൂട്ടിക്കൊണ്ടുപോയെന്നും പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇത് ഷഹബാസിനോടുള്ള മുൻവൈരാഗ്യമാണോ എന്നുകൂടി സംശയിക്കേണ്ടതുണ്ട്. ആ കാരണം ആ ഓഡിയോകളിലെല്ലാം ഷഹബാസിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ കൂട്ടം കൂടിയവരിൽ നാൽപ്പതോളം പേരുണ്ടായിരുന്നൊക്കെയും ഷഹബാസിന്റെ പേര് തന്നെ എടുത്തു പറയണമെങ്കിൽ അതിലെന്തോ ഒരു മുൻവൈരാഗ്യം വ്യക്തമാവുന്നുണ്ട്. അതൊരു ഈഗോയുടെ പുറത്തുണ്ടായ ആക്രമണമാണോ എന്നുകൂടി കൂട്ടുകാരനും സംശയിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിനെ കുറിച്ച് ഇനിയും അപ്ഡേറ്റ് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യാം. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോലെ.